അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. പടച്ചവനെ, നീ ഞങ്ങളൊക്കെ മജ്ലിസുകളിൽ നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ എന്ത് പുണ്യകർമ്മം ചെയ്താലും എന്ത് ചെയ്താലും നമ്മൾ റബ്ബിനെ നമ്മൾ ഓർക്കപ്പെടേണ്ടതുണ്ട്. അല്ലാഹുവിനെ നമ്മൾ ഓർക്കപ്പെടണം. ഒരിക്കൽ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അടുക്കലേക്ക് ഒരു കാട്ടറബിയായ മനുഷ്യൻ അദ്ദേഹത്തിന്റെ മെലിഞ്ഞ ഒരു ഭാര്യയെയും മെലിഞ്ഞ രണ്ട് മക്കളെയും കയ്യിൽ പിടിച്ചുകൊണ്ട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അടുക്കലേക്ക് വരികയാണ്. കാരണം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? മെലിഞ്ഞത് കൊണ്ട് ഉദ്ദേശം അവർ നല്ല ഭക്ഷണങ്ങൾ കഴിച്ചിട്ട് അല്ലെങ്കിൽ അല്പ ഭക്ഷണം കഴിച്ചിട്ട് ഒരുപാട് നാളായി. അങ്ങനെ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അടുക്കലേക്ക് ആ കാട്ടറബിയായ മനുഷ്യൻ വന്നിട്ടൊരു ആതിഥ്യ മര്യാദ കാണിക്കാതെ തന്നെ ആ മനുഷ്യൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ പറയുകയാണ്, ഉമറേ, നീ എന്റെ ഭാര്യയ്ക്കും എന്റെ മക്കൾക്കും നീ ഭക്ഷണവും വസ്ത്രവും നൽകിയേ പറ്റൂ. ഒരു ആതിഥ്യ മര്യാദ കാണിക്കാതെ അദ്ദേഹം പറയുകയാണ്. നമുക്കറിയാം, കാട്ടറബികൾക്ക് അത്രയേ ഉള്ളൂ അവരുടെ സംസ്കാരം. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ ആ മനുഷ്യൻ പറയുകയാണ്, ഉമറേ, നീ എനിക്കും നീ എനിക്കും എന്റെ ഭാര്യയ്ക്കും മക്കൾക്കും നീ ഭക്ഷണവും വസ്ത്രവും നിർബന്ധമായി നൽകണമെന്ന് വാശി പിടിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരരെ, നിങ്ങൾ മനസ്സിലാക്കണം, ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ആരാണ്? അയൽവക്ക രാജ്യങ്ങളുടെ ഭരണാധികാരികൾ പോലും ഭയപ്പെടുന്ന ഒരു മനുഷ്യനാണ്. അങ്ങനെയുള്ള ആ മനുഷ്യന്റെ അടുക്കൽ ആ കാട്ടറബി എന്ന് പറയുമ്പോൾ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, നിനക്ക് നീ പറഞ്ഞ കാര്യം ഞാൻ നടത്തി തന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് ആ പാവന്ന മനുഷ്യൻ പറയുകയാണ്, ആ കാട്ടറബി പറയുകയാണ്, നിങ്ങൾ എന്റെ കാര്യം നടത്തി തന്നില്ലെങ്കിൽ ഞാൻ അങ്ങ് തിരിച്ചു പോകും. അപ്പോൾ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു വീണ്ടും ചോദിക്കുകയാണ്, നീ പോയാൽ എനിക്കെന്താണ്? അപ്പോൾ ആ മനുഷ്യർ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാണ്, ഞങ്ങൾ പോകുമ്പോൾ നീ ഞങ്ങളെ പരിഹസിച്ച് തിരിച്ചയച്ചു. കാരണം വിശപ്പടക്കാൻ വേണ്ടി നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ ഭക്ഷണത്തിൽ വന്നപ്പോൾ നിങ്ങൾ ഞങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാതെ നിങ്ങൾ ഞങ്ങളെ തിരിച്ചയച്ചു. പക്ഷേ ഒരു ദിവസം വരും, ആ ദിവസം നിങ്ങളോട് ചോദിക്കപ്പെടും ഈ സന്ദർഭത്തെക്കുറിച്ചും ഈ സമയത്തെക്കുറിച്ചും ഈ രംഗങ്ങളെക്കുറിച്ചും. അപ്പൊ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു തമാശയ്ക്കോട് ചോദിക്കുകയാണ്, എന്നെ ചോദ്യം ചെയ്യപ്പെടുമോ? അത് എപ്പോഴാണ് എന്നെ ചോദ്യം ചെയ്യപ്പെടുന്നതെന്ന് ആ മനുഷ്യനോട് തമാശയ്ക്ക് പറയുകയാണ്. അപ്പോൾ ആ മനുഷ്യൻ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയാണ്, നാളെ റബ്ബിന്റെ കോടതിയിൽ മഹ്ശറയിൽ ഏതൊരു മനുഷ്യനും അവൻ നരകത്തിലേക്കാണോ സ്വർഗത്തിലേക്കാണോ എന്ന് ഭയന്ന് വിറയ്ക്കുന്ന ഒരു സന്ദർഭത്തിൽ ഉമറെ, ഞാൻ നിനക്കെതിരായി സാക്ഷി നിൽക്കും റളിയല്ലാഹു അൻഹു. മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് ആ കാട്ടറബി പറയുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പൊ ഒരു നേരത്തെ ഭക്ഷണം ചോദിച്ച് ഞാൻ നിങ്ങളുടെ സദസ്സിൽ വന്നപ്പോൾ നിങ്ങളത് തരാതെ നിങ്ങൾ എന്നെ തിരിച്ചയച്ച കാരണം, അതുകൊണ്ട് ഉമറെ, നാളെ മഹ്ശറയിൽ നിൽക്കുമ്പോൾ നിങ്ങൾക്കെതിരായി ഞാൻ സാക്ഷി നിൽക്കുമെന്ന് മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ മനുഷ്യൻ പറയുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരരെ, അതുവരെ ആ കാട്ടറബിയുമായി തമാശകൾ മാത്രം സംസാരിച്ച ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു നാളെ മഹ്ശറയിൽ നിങ്ങൾക്കെതിരായി ഞാൻ സാക്ഷി നിൽക്കുമെന്ന് പറഞ്ഞപ്പോൾ എന്റെ പ്രിയപ്പെട്ട സഹോദരരെ, ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു കരയാൻ തുടങ്ങി. അതുവരെ തമാശ സംസാരിച്ചു കൊണ്ടിരുന്ന ആ സന്ദർഭം ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു കരയാൻ തുടങ്ങിയ ആ സദസ്സ് ഒന്നടങ്കം ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ ശ്രദ്ധിക്കുകയാണ്. മഹാനവറുകൾ ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ കരയാൻ തുടങ്ങി. അങ്ങനെ കരഞ്ഞ് കരഞ്ഞ് മഹാനവറുകൾ എഴുന്നേൽക്കുകയാണ്. എഴുന്നേൽക്കുമ്പോൾ ആ അറാബി ഭയന്നുപോയി, പടച്ചവനെ, ആ മഹ്ശറയുടെ കാര്യം പറഞ്ഞത് ഉമർ ഖത്താബ് തങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലയോ? അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാര്യയും മക്കളുമായി പതുക്കെ അങ്ങോട്ട് പോകുമ്പോൾ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു കരഞ്ഞ് കരഞ്ഞ് ആ മഹ്ശറയുടെ രംഗത്തെ ഓർത്ത് കരഞ്ഞ് കരഞ്ഞ് അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് അടുത്തു പോവുകയാണ്. എന്നിട്ട് മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ കരങ്ങളെ പിടിച്ചുകൊണ്ട് പറയുകയാണ്, എന്റെ പ്രിയപ്പെട്ട സഹോദരാ, നീ എന്നെ മഹ്ശറയെ ഓർമ്മിപ്പിച്ചല്ലോ, നാളെ അള്ളാഹുവിന്റെ കോടതിയെ കുറിച്ച് നീ എന്നെ ഓർമ്മിപ്പിച്ചല്ലോ, ഞാൻ അതിനെക്കുറിച്ചും അവിടുത്തെ സന്ദർഭത്തെക്കുറിച്ചും ഓർത്ത് ഞാൻ ഭയന്നു പോവുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ഭയന്നു പോവുകയാണ്. ആ മനുഷ്യന്റെ കരങ്ങളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതെന്താണ്? പ്രിയപ്പെട്ട കൂട്ടുകാരാ, സുഹൃത്തേ, നീ അള്ളാഹുവിന്റെ കോടതിയെ നീ ഓർമ്മിപ്പിച്ചല്ലോ. ഇതൊക്കെ ഞാനും നിങ്ങൾ മനസ്സിലാക്കപ്പെടണം. നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ നമ്മൾ മാത്രമാണ് ഉണ്ടാകുക. ആ റബ്ബിന്റെ കോടതിയിലേക്ക് നമ്മൾ എന്ത് നന്മകളാണ് ഈ ഭൂമിയിൽ ചെയ്യുന്നത് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹുവിന്റെ കോടതിയെ നമ്മൾ എപ്പോഴും ഓർമ്മിപ്പിക്കുക. ഏത് കാര്യം നമ്മൾ ചെയ്യുമ്പോഴും പടച്ചവനെയും പടച്ചവന്റെ കോടതിയെ നമ്മൾ എപ്പോഴും ഓർക്കണം. അപ്പൊ അള്ളാഹുവിനെയും ആ നാളെ മഹ്ശറയെ കുറിച്ച് നമ്മൾ ഓർക്കപ്പെടുമ്പോൾ നമ്മളറിയാതെ നമ്മൾ ചെയ്തു പോയ പാപങ്ങളെ, ആ പാപങ്ങളെ കുറിച്ച് ഖേദിച്ച് നമ്മൾ അള്ളാഹുവിലേക്ക് മടങ്ങുകയും ഖാലിഖായ റബ്ബിലേക്ക് ഇബാദത്ത് കൊണ്ട് കൂടുതൽ നമ്മൾ അടുക്കപ്പെടുകയും ചെയ്യുന്നതാണ്. അപ്പൊ പ്രിയപ്പെട്ട സഹോദരരെ, നമ്മൾ ഏത് പ്രതിസന്ധിയിലും ഏത് വിഷയത്തിലും ഏത് വിഷയത്തിലും ഏത് പ്രതിസന്ധിയിലും അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും നമ്മൾ മുറുകെ പിടിക്കുക എല്ലാ മേഖലകളിലും. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് ഒരു മഹത്വമുള്ള ദിക്റാണ്. അല്ലാഹുവേ, ഞങ്ങൾ ഈ ചെല്ലുന്ന അദ്കാറുകൾ ഞങ്ങളുടെ ജീവിതങ്ങൾക്ക് വലിയ വലിയ വിജയങ്ങൾ ഉണ്ടാകാൻ ഒരു കാരണമാക്കണേ അല്ലാ.
മഹത്തുക്കളായ പണ്ഡിതന്മാര് നമുക്ക് എല്ലാ വിഷയങ്ങളിലും, നമ്മൾ രോഗികളുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, പ്രായപൂർത്തിയായ മക്കൾ ഭവനത്തിലിരിക്കുന്നുണ്ട്, സാലിഹായ ഇണകളെ തേടിയിരിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ജോലിയില്ലാത്തവരുണ്ട്, അതുപോലെ ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട്, കടക്കാറുണ്ട്, മക്കളില്ലാത്തവരുണ്ട്, ഗൾഫിൽ നിൽക്കുന്ന നമ്മുടെ സഹോദരങ്ങൾ അതിൽ പരാജയപ്പെട്ടവരുണ്ട്, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇങ്ങനെയുള്ള എല്ലാവരും ഈ ദിക്ർ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ ചൊല്ലണം. വലിയ വിജയങ്ങൾ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയുന്നതാണ്. മഹാന്മാരായ പണ്ഡിതന്മാർ ഈ ദിക്ർ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് സഹോദരങ്ങളെ, നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അത് അതുപോലെ നമ്മൾ ചൊല്ലിയാൽ വലിയ വിജയങ്ങൾ നമുക്ക് കൈവരിക്കാൻ കഴിയുന്നതാണ്. ഒന്നാമതായി ഈ ദിക്ർ ചൊല്ലുന്നത് കൊണ്ട് നമുക്ക് കിട്ടുന്ന ഗുണമെന്താണ്? ദിവസവും എഴുപത് പ്രാവശ്യം നിങ്ങൾ ഈ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ എഴുന്നൂറ് പാപങ്ങൾ അല്ലാഹു പുറത്തു തരുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവ നമ്മൾ എഴുപത് പ്രാവശ്യം ഇത് ചൊല്ലിയാൽ എഴുന്നൂറ് പാപങ്ങൾ അല്ലാഹു പുറത്തു തരും. ആ ദിവസത്തെ എഴുന്നൂറ് പാപം അല്ലാഹു പുറത്തു തരുന്നതാണ്. രണ്ടാമതായി എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ ഹസൻ ബസ്രി റളിയല്ലാഹു അൻഹു ഒരാൾ വന്നിട്ട് പറയുന്നു, ഞങ്ങളുടെ നാട്ടിൽ മഴയില്ലെന്ന് പറയുകയാണ്. നമുക്കറിയാം, മഴയില്ലെങ്കിൽ എന്തെല്ലാം ബുദ്ധിമുട്ടുകളാണ്, കൃഷികൾ നശിച്ചു പോകും, വെള്ളങ്ങൾ മനുഷ്യനുണ്ടാകുകയില്ല, എല്ലാ ഭാഗത്തിലൂടെയും വളരെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളുമാണ്. ആ മനുഷ്യൻ വന്നിട്ട് ഹസൻ ബസ്രി റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞങ്ങൾക്ക് മഴയില്ല മഹാനവറുകളെ. ആ സമയത്ത് മഹാനവറുകൾ പറഞ്ഞു കൊടുക്കുകയാണ്, നിങ്ങൾ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക, അഥവാ അസ്തഗ്ഫിറുല്ലാഹൽ അദീം, അസ്തഗ്ഫിറുല്ലാഹൽ അദീം, അസ്തഗ്ഫിറുല്ലാഹൽ അദീം. രണ്ടാമതായി ഹസൻ ബസ്രി റളിയല്ലാഹു അൻഹു ഒരു വേറൊരാൾ വന്നിട്ട് പറയുകയാണ്, അല്ലയോ മഹാനവറുകളെ, വിവാഹം കഴിഞ്ഞിട്ട് ഒരുപാട് നാളായി, മക്കളില്ല, കുട്ടികളില്ല എന്ന് പറഞ്ഞപ്പോൾ മഹാനായ ഹസൻ ബസ്രി റളിയല്ലാഹു അൻഹു വന്ന മനുഷ്യനോട് പറയുകയാണ്, നിങ്ങളും ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക. അസ്തഗ്ഫിറുല്ലാഹൽ അദീം, അസ്തഗ്ഫിറുല്ലാഹൽ അദീം, അസ്തഗ്ഫിറുല്ലാഹൽ അദീം, അസ്തഗ്ഫിറുല്ലാഹൽ അദീം, അസ്തഗ്ഫിറുല്ലാഹൽ അദീം എന്ന് നിങ്ങൾ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കാൻ മഹാനവറുകൾ പറഞ്ഞു കൊടുക്കുകയാണ്. മൂന്നാമതായി ഒരാൾ വന്നിട്ട് മഹാനായ ഹസൻ ബസ്രി റളിയല്ലാഹു അൻഹുവോട് പറയുകയാണ്, മഹാനവറുകളെ, സമ്പത്തില്ല, കച്ചവടമില്ല, കച്ചവടമൊന്നുമില്ല, സമ്പത്തേ തീരെയില്ല എന്ന് പറഞ്ഞു. ആ വ്യക്തിയോട് മഹാനായ ഹസൻ ബസ്രി റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുകയാണ്, ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക. അസ്തഗ്ഫിറുല്ലാഹൽ അദീം, അസ്തഗ്ഫിറുല്ലാഹൽ അദീം, അസ്തഗ്ഫിറുല്ലാഹൽ അദീം എന്ന ഈ മഹത്തായ ദിക്റിനെ നിങ്ങൾ വർദ്ധിപ്പിക്കാൻ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഈ വിഷയങ്ങൾ കേട്ട ശിഷ്യന്മാര് ചോദിച്ചു മഹാനവറുകളുടെ മൂന്ന് കാര്യത്തിനും ഒരേ ദിക്ർ തന്നെയാണോ, ഒരേ മരുന്നാണോ? മക്കളിൽ നിന്ന് പറഞ്ഞ ആൾക്കും പറഞ്ഞു കൊടുത്തത് വർദ്ധിപ്പിക്കാനാണ്. അതുപോലെ തന്നെ കച്ചവടമില്ല സമ്പത്തില്ലെന്ന് പറഞ്ഞ ആൾക്കും അത് ചെല്ലാനാണ് പറഞ്ഞു കൊടുത്തത്. അതുപോലെ തന്നെ മഴയില്ല എന്ന് പറഞ്ഞ ആളിനോടും അത് തന്നെയാണ് പറഞ്ഞു കൊടുത്തത്. അപ്പൊ ശിഷ്യന്മാർ ചോദിച്ചു, ഈ മൂന്ന് വ്യക്തികൾക്കും ഒരേ ദിക്ർ തന്നെയാണ് മഹാനവറുകളെ നിങ്ങൾ പറഞ്ഞു കൊടുത്തത്. അപ്പൊ ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു വിദ്യാർത്ഥികൾക്ക് ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, അത് എന്റെ അഭിപ്രായമല്ല, പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറഞ്ഞതാണ്. അപ്പൊ ആയത്ത് ഏതാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ? فقلت استغفروا ربكم إنه كان غفارا يرسل السماء عليكم مدرارا ويمددكم بأموال وبنين ويجعل لكم جنات ويجعل لكم أنهارا. سبحان الله. നിങ്ങൾ നോക്ക്, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഖുർആനിലൂടെ പറയുന്നത്, നിങ്ങൾ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിച്ചാൽ അല്ലാഹു നിങ്ങൾക്ക് മഴയെ നൽകും, നിങ്ങളുടെ സമ്പത്തിൽ അല്ലാഹു വർധനവ് നൽകും, അതുപോലെ അല്ലാഹു ധാരാളം അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് നൽകുമെന്ന് അല്ലാഹുവിന്റെ ഖുർആൻ പറയുകയാണ്. അപ്പൊ ഇസ്തിഗ്ഫാർ നിങ്ങൾ വർദ്ധിപ്പിച്ചാൽ നിങ്ങളുടെ സമ്പത്തിൽ വർധനവ് നൽകും, അതുപോലെ നിങ്ങൾക്ക് സന്താനങ്ങളെ നൽകും, അതുപോലെ അല്ലാഹു തആല നിങ്ങൾക്ക് ആകാശത്ത് അനുഗ്രഹങ്ങൾ മഴകളും മറ്റുമൊക്കെ നിങ്ങൾക്ക് നൽകുമെന്ന് ഖുർആൻ പറയുകയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളുടെ മനസ്സിൽ ഒരു ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിച്ചോളൂ. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന ഇസ്തിഗ്ഫാർ നിങ്ങൾ വർദ്ധിപ്പിച്ചോളൂ. അല്ലാഹു നിങ്ങൾ പോലും അറിയാതെ നിങ്ങളിലേക്ക് അല്ലാഹു സമ്പത്ത് എത്തിച്ചു തരുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഭൂമിയിൽ അല്ലാഹു സകല അനുഗ്രഹങ്ങളും നൽകുന്നതാണ്. അപ്പൊ ഇസ്തിഗ്ഫാർ നിങ്ങൾ വർദ്ധിപ്പിക്കുക. അപ്പൊ മുത്തുമുഅ്മിനീങ്ങളെ, നിങ്ങൾ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക. ഒരിക്കൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഹാബത്തിന് പറഞ്ഞു കൊടുക്കുകയാണ്, നിങ്ങൾ ഒരു ദിവസം എഴുപത് പ്രാവശ്യമെങ്കിലും അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് നിങ്ങൾ പറയണേ. അപ്പൊ സഹാബത്ത് ചോദിച്ചു, യാ റസൂലുള്ളാഹി, എന്താണ് നബിയെ എഴുപതിന്റെ കണക്ക് യാ റസൂലുള്ളാഹി? അപ്പൊ അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, എഴുപത് പ്രാവശ്യം നിങ്ങൾ പറഞ്ഞാൽ എഴുന്നൂറ് പാപങ്ങൾ അല്ലാഹു നിങ്ങൾക്ക് പുറത്തു തരുന്നതാണ്. അപ്പൊ എന്റെ മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഒരു ദിവസം കുറഞ്ഞ എഴുപത് പ്രാവശ്യമെങ്കിലും അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന ഈ ദിക്ർ നിങ്ങൾ ചൊല്ലണം. ഇസ്തിഗ്ഫാർ നിങ്ങൾ വർദ്ധിപ്പിക്കണം. ഗുണങ്ങൾ മേളിൽ പറഞ്ഞല്ലോ, സമ്പത്തില്ലാത്തവർ, മക്കളില്ലാത്തവർ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവർ, ജോലിയില്ലാത്തവർ ഈ ദിക്ർ ഒന്ന് വർദ്ധിപ്പിച്ചു നോക്ക്. അത്ഭുതകരമായ വിജയം, അത്ഭുതകരമായ മാറ്റം നിങ്ങൾ ജീവിതത്തിൽ അല്ലാഹു തരുന്നതാണ്. പടച്ചവനെ.
ഞങ്ങളുടെ മജ്ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങൾ ഈ ചെല്ലുന്ന അദ്കാറുകളെല്ലാം ഞങ്ങൾക്ക് ഇരുലോക വിജയികളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാ. അല്ലാഹുവേ, ദാരിദ്ര്യങ്ങളും ദുരിതങ്ങളും കഷ്ടപ്പാടുകളും നീങ്ങിപ്പോകാൻ സന്തോഷങ്ങളും സമ്പത്തുകളും വർദ്ധിക്കാനും ഇതെല്ലാം ഒരു കാരണമാക്കണേ റഹ്മാനായ റബ്ബേ. പടച്ചവനെ, നീ ഞങ്ങളെ മജ്ലിസുകളിലെ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഈ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയികളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു, അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ സവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടു പോണ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേർ ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിൽ ഉണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങൾ നൽകണേ അല്ലാ.
സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ. അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.